നമസ്കാരം. wayanad മാനന്തവാടിയിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ മരിച്ച ajeesh ഇൻ്റെ കുടുംബത്തിന് നഷ്ടപരിഹാരം നൽകുന്നതിൽ എതിർപ്പുമായി കർണാടക ബി ജെ പി. രാഹുലിനെ പ്രീണിപ്പിക്കാൻ കോൺഗ്രസ് സർക്കാർ പണം അനുവദിച്ചെന്ന് പാർട്ടി സംസ്ഥാന അധ്യക്ഷൻ ബി വൈ വിജയേന്ദ്ര പറഞ്ഞു. കർണാടകത്തിലെ ആനയെ വ്യാജമായി കരുവാക്കിയത് ചതിയാണെന്നാണ് ആരോപണം. കർണാടക മുൻ മുഖ്യമന്ത്രി ബി എസ് യെദ്യൂരപ്പയുടെ മകൻ കൂടിയാണ് വിജയേന്ദ്ര. കോൺഗ്രസ് നേതാവ് rahul gandhi wayanad ടിൽ നിന്നുള്ള എം പി ആയതിനാൽ കർണാടകയിലെ കോൺഗ്രസ് സർക്കാർ നികുതിദായകരുടെ പണം മുൻ പാർട്ടി അധ്യക്ഷനുമായി ദുരുപയോഗം ചെയ്യുകയാണെന്ന് ബി ജെ പി ആരോപിക്കുന്നു. ഇത് തികച്ചും അപമാനകരമാണെന്നും വിജയേന്ദ്ര പറഞ്ഞു. കർണാടകയിൽ ഉടനീളമുള്ള വരൾച്ചയ്ക്കും നൂറുകണക്കിന് കർഷകർ ആത്മഹത്യ ചെയ്യുമ്പോഴും കോൺഗ്രസ് സർക്കാർ ലജ്ജയില്ലാതെ സംസ്ഥാനത്തിന്റെ അടിയന്തര ആവശ്യങ്ങൾ അഭിസംബോധന ചെയ്യുന്നതിനേക്കാൾ rahul gandhi യെ പ്രീതിപ്പെടുത്തുന്നതിന് മുൻഗണന നൽകിയെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. കോൺഗ്രസ് ഹൈക്കമാൻഡിന്റെ അത്യാഗ്രഹം നിറവേറ്റുന്നതിനായി കർണാടകയിലെ നികുതിദായകരുടെ പണവും സംസ്ഥാന ഖജനാവും അധാർമികമായി കൊള്ളയടിച്ചതിന് മുഖ്യമന്ത്രി സിദ്ധരാമയ്യയും കൂട്ടരും ഉത്തരം പറയണം എന്നും ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞു. കോൺഗ്രസ് പാർട്ടിയുടെ നിലനിൽപ്പിനായുള്ള പോരാട്ടത്തിനിടയിൽ സംസ്ഥാനത്തിന്റെ ഖജനാവിലെ ഓരോ അവസാന രൂപയും കൊള്ളയടിക്കാൻ അവരുടെ മന്ത്രിമാർ ഒരു ശ്രമവും നടത്തുന്നില്ലെന്ന് വിജയേന്ദ്ര ആരോപിച്ചു. കർണാടക തുരത്തിയ മോഴയാനയായ ബേലൂർ മഖ്നയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ajeesh ഇൻ്റെ കുടുംബത്തിന് സാമ്പത്തിക സഹായം പ്രഖ്യാപിച്ച് കർണാടക സർക്കാർ രംഗത്ത് വന്നിരുന്നു. പതിനഞ്ച് ലക്ഷം രൂപ നൽകുമെന്നാണ് കർണാടക വനമന്ത്രി ഈശ്വർ ഖന്ദ്ര പ്രഖ്യാപിച്ചത്. ajeesh ഇൻ്റെ കുടുംബത്തെ ഞായറാഴ്ച rahul gandhi സന്ദർശിക്കുകയും ചെയ്തിരുന്നു. ഇതിനുശേഷം രാഹുൽ കർണാടക മുഖ്യമന്ത്രിയുമായി ഫോണിൽ സംസാരിച്ചതിന് പിന്നാലെയാണ് ധനസഹായം പ്രഖ്യാപിച്ചത്. ഇതിനെയാണ് ബി ജെ പി ഇപ്പോൾ ചോദ്യം ചെയ്യുന്നത്. നിലവിൽ കർണാടകയിൽ കാട്ടാന ആക്രമണത്തിൽ മരിക്കുന്നവരുടെ കുടുംബത്തിന് നൽകുന്ന അതേ തുകയാണ് ajeesh ഇൻ്റെ കുടുംബത്തിനും നൽകുന്നത്. ajeesh ഇനെ കർണാടകക്കാരനായി തന്നെ കണക്കാക്കിയാണ് ധനസഹായം നൽകുന്നതെന്ന് മുഖ്യമന്ത്രി സിദ്ധരാമയ്യ അറിയിച്ചതായി മന്ത്രി ഈശ്വർ ഖന്ദ്ര പറഞ്ഞിരുന്നു. ഫെബ്രുവരി പത്തിനാണ് കാട്ടാന പനച്ചിയിൽ ajeesh ഇനെ ചവിട്ടി കൊലപ്പെടുത്തിയത്. മതിൽ പൊളിച്ചെത്തിയ ആന ajeesh ഇനെ ആക്രമിക്കുകയായിരുന്നു. ആനയെ മയക്കുവെടി വെച്ച് പിടികൂടാനുള്ള വനം വകുപ്പിന്റെ ശ്രമം ഇപ്പോഴും തുടരുകയാണ്. ആനയെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ മുപ്പതിന് ഹസൻ ജില്ലയിലെ ബേലൂർ താലൂക്കിൽ നിന്ന് പിടികൂടി ബന്ദിപ്പൂർ വനമേഖലയിലേക്ക് മാറ്റി. രണ്ട് മാസത്തിലേറെയായി ഇത് വഴിതെറ്റി കേരളത്തിലെ wayanad ജില്ലയിലേക്ക് കടന്നതായി കണ്ടെത്തി. ഫെബ്രുവരി പത്തിന് കേരളത്തിലെ wayanad ജില്ലയിൽ ആണ് ആനയുടെ ആക്രമണത്തിൽ ajeesh കൊല്ലപ്പെട്ടത്. അതേസമയം wayanad ടിലെ ആളെക്കൊല്ലി കാട്ടാന ബേലൂർ മഖ്ന വീണ്ടും ജനവാസ മേഖലയിൽ എത്തിയതായി റിപ്പോർട്ട്. പെരിക്കല്ലൂരിൽ കബനിപ്പുഴ നീന്തിക്കടന്നാണ് ആന എത്തിയത്. ആന തിരിച്ചെത്തിയതോടെ മുള്ളൻകൊല്ലി പഞ്ചായത്തിൽ ഉള്ളവർക്ക് വനം വകുപ്പ് ജാഗ്രതാ നിർദ്ദേശം നൽകി. ജനവാസ മേഖലയിൽ ആനയുള്ളത് ഭീതി പരത്തിയിരിക്കുന്നു. ഇന്നലെ രാത്രി ബൈരക്കുപ്പ ഭാഗത്തേക്ക് നീങ്ങിയ ആന പുഴ കടന്ന് വീണ്ടും കേരളത്തിലെത്തുകയായിരുന്നു. അതേസമയം സർവ്വസന്നാഹങ്ങളുമായി വനം വകുപ്പ് തയ്യാറായിരിക്കുകയാണ്. ആനയെ കണ്ടാൽ ഉടൻ മയക്കുവെടി വെക്കും എന്നാണ് റിപ്പോർട്ടുകൾ. ജനവാസ മേഖലയിലാണ് ദൗത്യം എന്നതിനാൽ വളരെ ദുഷ്കരമായിരിക്കുമെന്നും റിപ്പോർട്ടുണ്ട്. അതേസമയം വന്യജീവി ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ജില്ല നേരിടുന്ന വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ മന്ത്രിസംഘം ഇന്ന് wayanad ടിലെത്തും. മന്ത്രിമാരായ M B Rajesh, K Rajan, A K Saseendran എന്നിവരാണ് എത്തുന്നത്. രാവിലെ സുൽത്താൻ ബത്തേരിയിൽ സർവകക്ഷി യോഗമുണ്ട്. ജില്ലയിലെ വനം റവന്യൂ വകുപ്പിലെ മുതിർന്ന ഉദ്യോഗസ്ഥരുമായി മന്ത്രിസംഘം കൂടിക്കാഴ്ച നടത്തും. എന്നാൽ മന്ത്രിമാർ വന്യജീവി ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ ആശ്രിതരെ കാണുമോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. കാട്ടാനക്കലിയിൽ തുടർ മരണങ്ങൾ ഉണ്ടായതോടെ യു ഡി എഫ് പ്രഖ്യാപിച്ച രാപ്പകൽ സമരവും ഇന്ന് നടക്കും.